ലക്ഷണമൊത്ത മുറയാണിത് പോത്തുകൾ.
ശരി.
ഞാൻ ഇതിൻ്റെ ഒരു ഫീമെയിൽ നോക്കുന്നുണ്ട്, ഇതുവരെ നമുക്കത് കിട്ടിയിട്ടില്ല.
ആ, ഇപ്പോൾ അങ്ങ് ഇത് വളർത്തുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ഇത് കുറച്ച്.
നമ്മുടെ ഇത് ജൈവവളത്തിൻ്റെ കംപ്ലീറ്റ് ആവശ്യം നമ്മുടെ പറമ്പിലെ നടും. 6-7 ഏക്കർ പറമ്പിലെ എല്ലാ ആവശ്യങ്ങളും ഇതും കൊണ്ടും മതി. അപ്പം
സാറേ നമസ്കാരം.
നമസ്കാരം സാറേ.
എത്ര നാളായി ഇങ്ങനെ പോത്ത് കൃഷിയൊക്കെ തുടങ്ങിയിട്ട്?
നമ്മൾ 2 വർഷമായി, 1.5 വർഷം കഴിഞ്ഞു.
ആ,
ഇത് നമ്മൾ ചെറിയ മുറ എന്ന ഇനത്തിൽപ്പെട്ട ഇതാണ്.
ഇത് ഏതിനമാ? ആ
നമ്മൾ ഈ ചേർപ്പുങ്കലിൽ നിന്ന് മേടിച്ചതാണ്.
ആ
നല്ല ഇനങ്ങളെ കിട്ടിയ അന്ന് നമ്മൾ തൂക്കി മേടിക്കുക ചെയ്ത്.
ആ ഇത് ഓ അങ്ങനെയാണല്ലേ.
ആ കിലോയ്ക്കാണ്ട് 125 രൂപയ്ക്ക് അന്ന് വാങ്ങിച്ചതാണ്.
അപ്പോൾ എത്രത്തോളം തൂക്കമുള്ളതാണ് നമുക്ക് കിട്ടിയത്?
അപ്പം നമ്മൾ 100 കിലോയിൽ കൂടുതലുള്ള 100 കിലോ കേടൊക്കെ മാറിയത് എടുക്കുക നമുക്ക് എപ്പോഴും നല്ലത്, ലാഭം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അസുഖമൊന്നും വരത്തില്ല.
ആ, ഇത് നമുക്ക് എത്ര നാൾ വളർത്തണം നമുക്ക് വിൽക്കാനൊക്കെ ഉള്ളത്?
ഇതൊരു 1.5 വർഷം 2 വർഷം വളർത്തി കഴിഞ്ഞാൽ നമുക്ക് വിൽക്കാം ഇറച്ചിയുടെ ആവശ്യത്തിന്. ഇപ്പം നല്ല ഡിമാൻഡുണ്ട് ഇത്. ഇതിപ്പോൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ബൂസ്റ്റർ ഡോസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു 6 മാസം കൊണ്ട് ഇതിനെ മാർക്കറ്റിങ് ചെയ്യാൻ പറ്റും.
എത്രത്തോളം ഭാരം ഉണ്ടാവും അപ്പോഴേക്കും?
ഇപ്പോഴത്തേക്കൊരു 400-500 കിലോ എങ്കിലും ഏറ്റവും കുറഞ്ഞത് വെക്കും ഇതിന്.
അത് ഈ മുറയുടെ ഒരു പ്രത്യേകതയാണോ?
അതെ അതെ, മുറ നല്ല വളരുന്നതിനാണ്. പക്ഷേ ഇതിന് മെയിൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ, ഫീമെയിലിനെ കിട്ടാറില്ല, ഫീമെയിൽ വരാറില്ല.
അത് ശരി.
അതെനിക്ക് തോന്നുന്നത് നോർത്ത് ഇന്ത്യയിൽ ഇത് പാലിൻ്റെ ആവശ്യത്തിനൊക്കെ ഉപയോഗിച്ചിട്ട് മെയിൽ ധാരാളമായിട്ട് വരുന്നുണ്ട്.
ഓ
പക്ഷേ ചിലതിന് നല്ല ലക്ഷണമുണ്ട് കണ്ടോ, ഇതിൻ്റെയൊക്കെ ആ ലക്ഷണമൊത്ത മുറയാണിത് പോത്തുകൾ.
അത് ശരി.
ഞാൻ ഇതിൻ്റെ ഒരു ഫീമെയിൽ നോക്കുന്നുണ്ട്, ഇതുവരെ നമുക്കത് കിട്ടിയിട്ടില്ല.
ആ, ഇപ്പോൾ അങ്ങ് ഇത് വളർത്തുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ഇത് കുറച്ച്
നമ്മുടെ ഇത് ജൈവവളത്തിൻ്റെ കംപ്ലീറ്റ് ആവശ്യം നമ്മുടെ പറമ്പിലെ നടും. 6-7 ഏക്കർ പറമ്പിലെ എല്ലാ ആവശ്യങ്ങളും ഇതും കൊണ്ടും മതി. അപ്പം നമ്മളുടെ അല്ല, നമ്മൾ ട്രൈക്കോഡർമയിൽ എൻറിച്ച് ചെയ്തെടുത്ത് തന്നെയാണ് ചെയ്യുന്നത്.
ഡയറക്റ്റായിട്ട് ഈ ചാണകം ഉപയോഗിക്കുകയാണോ ചെയ്യുന്നത്?
അതിൻ്റെ തെളിയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ചാണകം അങ്ങനെ ഇതായിട്ട് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മളത് കമ്പോസ്റ്റാക്കിയാണ് ഉപയോഗിക്കുന്നത്.
ഇതിൻ്റെ ചാണകവും മൂത്രവും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ?
യെസ് യെസ്, അത് നമ്മൾ മൂത്രമല്ല, നമ്മൾ കമ്പോസ്റ്റ് ആക്കുക ചെയ്യുന്നത്.
ഓ ശരി. അപ്പോൾ മുറയുടെ തീറ്റ രീതികളൊക്കെ എങ്ങനെയാണ്?
ഇല്ല, നമ്മൾ മെയിനായിട്ട് പച്ചപ്പുല്ല് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ആ,
ഇനിയിപ്പോൾ വിൽക്കാറാകുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു കുറച്ച് കൈത്തീറ്റയൊക്കെ കൊടുത്ത് പെട്ടെന്നൊന്ന് വളർത്തിയെടുക്കണം. ഇപ്പോൾ പച്ചപ്പുല്ല് മാത്രമേ നമ്മളിപ്പോൾ കൊടുക്കുന്നുള്ളൂ, അല്ലാതെ കൈത്തീറ്റ ഇപ്പോഴേ കൊടുത്താൽ നമുക്ക് മുതലാവത്തില്ല.
അപ്പം അങ്ങയുടെ അഭിപ്രായത്തിൽ എത്ര നാൾ വളർത്തിയാൽ നമുക്ക് കൊടുക്കാൻ പറ്റും?
2 വർഷം വളർത്തേണ്ടി വരും.
2 വർഷം വളർത്തേണ്ടി വരും.
ഒരു 100 കിലോ അടുത്തുള്ളതിനെ വാങ്ങിച്ച് 1.5 തൊട്ട് 2 വർഷം വളർത്തിയാലേ നമുക്കൊരു നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ 100 കിലോ ഉള്ളതിനെ വാങ്ങിച്ചിട്ട് നമ്മൾ 2 വർഷം വളർത്തുമ്പോൾ എത്ര കിലോ ആയിട്ട്?
ഒരു 500-600 കിലോ വരും.
പ്രത്യേകിച്ച് ഇതിന് നല്ലൊരു മാർക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു ഇപ്പം അല്ലേ?
നല്ല മാർക്കറ്റുണ്ട്. പിന്നെ നാടൻ പോത്തുകൾ എന്നുള്ള ഇതിലാണ് ഇത് പോകുന്നത്. ഇവിടെ നാടൻ പോത്തുകൾക്ക് നല്ല ഏതാ നമ്മുടെ ഇറക്കുമതി ചെയ്യാത്ത, ഇറച്ചിക്ക് വേണ്ടി ഇറക്കുമതി ചെയ്യാതെ നമ്മൾ കൈത്തീറ്റി കൊടുത്ത് പുല്ലുമൊക്കെ കൊടുത്ത് വളർത്തുന്നതിന് ഭയങ്കര ഡിമാൻഡാണ്.
ഇത് നമ്മൾ കൂട്ടിനകത്ത് വളർത്താൻ പറ്റുള്ളൂ അല്ലേ? പുറത്തേക്ക് ഇറക്കി
വേണമെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ സ്ഥലം ചതുപ്പുമൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്, കുറച്ചുകൂടെ ഗ്രോത്ത് വന്നേനെ. ഇപ്പം നമുക്കിതിൻ്റെ അകത്ത് നിൽക്കുന്നതുകൊണ്ട് ഒരു ഇതുണ്ട്. പിന്നെ നമ്മൾ കുറച്ചൊക്കെ ഇറക്കിയൊക്കെ കെട്ടും. പിന്നെ ഇതിനൊക്കെ ഭയങ്കര ആരോഗ്യമായി, ഇറക്കിയൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ കുറ്റിയൊക്കെ പറിച്ചുകൊണ്ട് പോകും.
അത് ശരി.
അതുകൊണ്ട് നമ്മൾ പറ്റുന്നിടത്തോളം കൂട്ടിന്.
അത് കുറച്ചുകൂടി
പിന്നെ നമുക്ക് പുല്ലിഷ്ടം പോലെ ഉണ്ട്, ഈ നമ്മുടെ സൂപ്പർ നേപ്പിയറും CO3 ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മളിതിൻ്റെ അകത്ത് തന്നെ നിർത്തുക.
ഇതിന് എത്ര തവണ പുല്ല് കൊടുക്കണം ഒരു ദിവസം?
അത് രാവിലെ വയറ് നിറച്ചും കൊടുത്ത് പിന്നെ വെള്ളമൊക്കെ കൊടുത്ത് അവിടെ നിൽക്കും.
അങ്ങനെയുണ്ട്.
പിന്നെ ഈവനിങ്ങിലേ കൊടുക്കുകയുള്ളൂ, എപ്പോഴും കൊടുക്കില്ല. ഞാനിപ്പോൾ അത് എഴുന്നേക്കാൻ വേണ്ടിയിട്ട് മാത്രം കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു ഒന്നൊന്നര കെട്ട് പുല്ല് ഒരെണ്ണത്തിന് ഒരു ദിവസം വേണ്ടി വരും, ഒരാൾ വേണ്ടി വരും ഇതിന് വേണ്ടിയിട്ട്.
വേണ്ടി വരും, ഒരാൾ നോക്കാൻ വേണ്ടി വരും.
അതെ അതെ.
ഇപ്പം നാലെണ്ണം ഉണ്ട് ഇവിടെ അല്ലേ? അപ്പോൾ എന്തായാലും മുറ ഇനത്തിൽപ്പെട്ട പോത്ത് ലാഭകരമായിട്ട് വളർത്താമെന്നാണ് മാത്യു സാർ പറയുന്നത്.